ഹലോ ഗായ്സ്, അപ്പോൾ ഇത് നമ്മളുടെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പം നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്? നമ്മൾ നേരെ ലുലു മോളിലേക്ക് പോവുകയാണ്. Come on friends. Guys, നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു, ബൊഫെ ആയിരുന്നു. ആ സമയത്ത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഹലോ ഗൈസ്, അപ്പം നമ്മൾ ലുലുവിലേക്ക് പോകുകയാണ്. ലുലുവിലാണ് പോകുന്നത്. ലുലുവിലാണ് പോകുന്നത്. ഗൈസ്, നമ്മളിങ്ങനെ മെട്രോയിലേക്ക് നടക്കാൻ പോകുകയാണ്. അച്ഛാ ബാ നടക്ക്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് മെട്രോയിലെത്തി ഗൈസ്. നമ്മൾ ആദ്യമായിട്ടാണ് മെട്രോയിൽ പോകുന്നത്.
നമ്മുടെ ഹോട്ടലിന്റെ അടുത്ത
ചേച്ചി, ഞാൻ പറയട്ടെ,
പറ.
നമ്മളുടെ ഹോട്ടലിൻ്റെ അടുത്താണ് മെട്രോ സ്റ്റേഷൻ. അപ്പം നമുക്ക് നടന്നിട്ടൊക്കെ വരാം. ഇന്നലത്തെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മൾ അവിടെയൊക്കെ നോക്കി വെച്ചിട്ടാണ് വന്നത്.
കേറിക്കറിയാം.
അപ്പൊ ഗായ്സ്, നമ്മളിപ്പോൾ ഉള്ളത് മെട്രോയിലാണ്.
ഏഷ്യാന്റെ ഓഫീസർ.
ഇത് മെട്രോന്റെ ഒരു 3D മാപ്പാണ് ഗായ്സ്. നമ്മളങ്ങനെ ലുലുവിലെത്തി ഫ്രണ്ട്സ്.
അതെല്ലാം മറന്നുപോയി. ഇങ്ങോട്ടാ മോളെ. അതാരാടോ? നല്ല വൃത്തിക്കെടുത്ത് എത്തിയാലണ്ടാ. എന്നിട്ട് അച്ഛനെ പോസ്റ്റ് ചെയ്യാം. സെൽഫി അതാണ് ഫോൺ, സെൽഫി ഫോൺ.
ഞാൻ നേരെ കളിക്കാൻ പോയി. എന്നിട്ട് അവിടെ വലിയ ട്രാമ്പലിൻ ഉണ്ടായിരുന്നു. അവിടെ ഞാൻ കുറേ നേരം കളിച്ചായിരുന്നു. പിന്നെ ഞാൻ ബൈക്ക് കളിച്ചു, പിന്നെ തട്ടിക്കളിക്കുന്ന ഗെയിം കളിച്ചു. പിന്നെയാണ് ഒരാളെ കണ്ടത്. ആരാണെന്ന് നോക്ക് ഗായ്സ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു യൂട്യൂബറിനെ നേരിട്ട് കാണുന്നത്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഗായ്സ്. അങ്കിൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ഗായ്സ്. Thank you uncle. ഉച്ചഭക്ഷണം ലുലുന്ന് കഴിച്ചു. പിന്നെ സ്പെഷ്യൽ ഒരു ജ്യൂസ് കുടിക്കാൻ, ഫ്രഷ് ഫ്രൂട്ട് അല്ലേ? ഫ്രഷ് ഫ്രൂട്ട് അല്ലേ? നമ്മൾ വാട്ടർ മെട്രോയിൽ കയറാൻ ഒന്നും കൂടി മെട്രോയിൽ കയറി ഗായ്സ്. നമ്മൾ ഫുള്ള് മെട്രോ ആയിരുന്നു. ഇനി നമ്മൾ നേരെ വാട്ടർ മെട്രോയിലേക്ക് വിടുകയാണ്. കുറച്ച് സമയം ഓട്ടോയിലിരുന്നു, പക്ഷേ എത്തി ഗായ്സ്.
അല്ല മോനെ, ഇങ്ങോട്ടാണോ?
അപ്പം ഗായ്സ്, നമ്മളിനി വാട്ടർ മെട്രോയിൽ കയറാൻ പോകണം. വലിയ ക്യൂ ആണ്, അവിടെ കുറച്ച് സമയം നിൽക്കേണ്ടി വരും. നിങ്ങൾ ആരെങ്കിലും ഈ കൊച്ചിയിലേക്ക് വരുന്നുണ്ട് ഉറപ്പായിട്ടും വാട്ടർ മെട്രോയിൽ കയറണം. കാരണം അത്രയും രസമാണ്. ദൂരൊക്കെ പോകുമ്പോൾ ഭയങ്കര രസമാണ്. നമ്മൾ ഏറ്റവും പുറകിലായിരുന്നു ഇരുന്നത്, പക്ഷെ അത് മുന്നിലായിരുന്നു. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ, നല്ല രസമുണ്ടായിരുന്നു.
ഓ, Malu ന്റെ ഫോട്ടോ.
അപ്പം ഗൈസ്, നമ്മൾ ഉള്ളത് മെട്രോ, വാട്ടർ മെട്രോയിലാണ്.
കണ്ടെയ്നർ ടെർമിനൽ, കണ്ടെയ്നേഴ്സ് ഇറക്കുന്ന സ്ഥലം. വലിയ ക്രെയിനൊക്കെ കാണുന്നില്ലേ മോനെ?
ആ മുമ്പിൽ കാണുന്നത് വലിയൊരു ഷിപ്പായിരുന്നു. അതിന്റെ അകത്ത് കുറേ കണ്ടെയ്നേഴ്സ് ഉണ്ടായിരുന്നു.
അത് കാണാൻ ഭയങ്കര രസമായിരുന്നു ഗായ്സ്. എന്നിട്ട് നമ്മൾ നേരെ വൈപ്പിനിലാണ് ഇറങ്ങിയത് ഗായ്സ്. നമ്മൾ ജങ്കാറ് കണ്ടു ഗൈസ്. അച്ഛൻ പിന്നെ ഓടിയതെന്തിനാ?
ഞാൻ
നമുക്ക് മീൻ പിടിച്ചാലോ?
ചൂണ്ടിടുന്നുണ്ടല്ലോ. ഇതാ ചീന വല വില പൊന്തിക്കുന്ന, ചീന വല പൊന്തിക്കുന്നതാ.
മീനൊന്നുമില്ല.
ഇതുണ്ടാവും ഇതാ. Arjun, Arjun, Malu.
Arjun, Malu.
എന്തിനാ കല്ല്? എന്തിനാ അച്ഛാ കല്ല്? അച്ഛാ, അത് ഹിന്ദി MV അത് നമുക്ക് കാണില്ല. അച്ഛനെ കടലിൽ ഇറങ്ങട്ടെ.
ഇവിടെ ഇറങ്ങാൻ പറ്റില്ല, ഇവിടെ ഇറങ്ങാൻ പറ്റുന്നതല്ല. ആര്?
പിന്നെ അയാൾ ഇറങ്ങിയല്ലോ.
ഇനി നമുക്ക് പോയി ആടെ ഇരിക്കാം. ആ, ഇല്ലെങ്കിൽ ഞാൻ കയറുണ്ടാവും, അല്ലെങ്കിൽ സാധാ ഇതുണ്ടാവും. ആ, പോയിക്കോ.
ബലേനോ ബലേനോ സുസുക്കിന്റെ. അച്ഛാ, ഇവിടെ ഉള്ളതെല്ലാം കോട്ടനാ, ഗ്രീനും വൈറ്റും എല്ലാം. അമ്മ എന്നുവെച്ചാ വൈറ്റും കോട്ടൺ. അതെങ്ങനെയാ വേസ്റ്റ് ആവുക?
എന്നിട്ട് നമ്മൾ വീട്ടിൽ പോയി. ബൈ.